ഒന്നാമത്തെ ചാപ്റ്ററായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് മധ്യകാല ഇന്ത്യ. ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ പിക്ചർ? ഒന്ന് നമ്മുടെ ചെങ്കോട്ടയുടെ ചിത്രം, രണ്ടാമത്തത് ഹംപിയുടെ ചിത്രവുമാണ്. ചെങ്കോട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്ത് ഡൽഹിയിൽ നിർമ്മിച്ചതാണ് ഈ ചെങ്കോട്ട. നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ ഇവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടോ? സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെയാണ് ദേശീയ പതാക ഉയർത്താറുള്ളത്. ഇനി ഹംപിയെക്കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്താണ് ഹംപി? ഇത് ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത് മുഗൾ ഭരണത്തെക്കുറിച്ചാണ്. മുഗൾ ഭരണം ആരംഭിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ്. മുഗൾ ഭരണ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെയാണ് മുഗൾ ഭരണം നിലനിന്നിരുന്നത്. മുഗൾ ഭരണം നടന്നിരുന്നത് ഡൽഹി ആസ്ഥാനമായിട്ടായിരുന്നു. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പ്രധാനപ്പെട്ട മുഗൾ ഭരണാധികാരികളും അവരുടെ ഭരണകാലഘട്ടത്തെയും കുറിച്ചാണ്. ഇതിൽ ആദ്യത്തേതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് മുഗൾ ഭരണ സ്ഥാപകനായിരുന്ന ബാബർ. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെയാണ്. രണ്ടാമതായിട്ട് ഹുമയൂൺ. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെയും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വരെയുമാണ്. അടുത്തത് അക്ബർ ചക്രവർത്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെയാണ്. അടുത്തതായിട്ട് ജഹാംഗീർ ചക്രവർത്തി. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വരെയാണ്. അടുത്തതായിട്ട് ഷാജഹാൻ ചക്രവർത്തി. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വരെയും. അവസാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഔറംഗസേബ്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെയുമാണ്. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പിക്ചർ കാണുന്നുണ്ട്, ഔറംഗസേബിൻ്റെ കാലത്തെ മുഗൾ രാജ്യം. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഇന്ത്യക്ക് പുറമെ നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കും മുഗൾ ഭരണം വ്യാപിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യക്ക് പുറമെ ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് മുഗൾ ഭരണം വ്യാപിച്ചിരുന്നത്? അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ. അങ്ങനെ മുഗൾ ഭരണം വ്യാപിച്ചിരുന്നത് നാല് രാജ്യങ്ങളിലായിട്ടാണ്: അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ. അപ്പം ഇന്ന് നമുക്ക് ഇത്രയും പഠിച്ച് അവസാനിപ്പിക്കാം അല്ലേ? ഓക്കെ, ഇതിൻ്റെ ഒരു സിമ്പിൾ not ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതും കൂടെ ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് ഈ ചാപ്റ്ററിനെ കുറിച്ച്, നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവും.
അപ്പം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? Chapter ഒന്ന്, മധ്യകാല ഇന്ത്യ. ആദ്യം രണ്ട് പിക്ചറാണ്. ഒന്ന് ചെങ്കോട്ടയുടെ പിക്ചറും രണ്ടാമത്തത് ഹംപിയുടെ പിക്ചറും. ചെങ്കോട്ട എന്ന് പറഞ്ഞാൽ മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്ത് ഡൽഹിയിൽ നിർമ്മിച്ചതാണ്. സോ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് ഇവിടെയാണ്. രണ്ടാമത്തതായിട്ട് ഹംപി. ഹംപി എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിന്റെ തലസ്ഥാനമായിരുന്നു. ഇനി നമ്മൾ പഠിച്ചിട്ടുള്ളത് മുഗൾ ഭരണത്തെക്കുറിച്ചാണ്. മുഗൾ ഭരണം സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലാണ്. സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെയാണ് മുഗൾ ഭരണം നിലനിന്നിരുന്നത്. ഡൽഹി ആസ്ഥാനമായിട്ടാണ് മുഗൾ ഭരണം നടത്തിയിരുന്നത്. അടുത്തതായിട്ട് നമ്മൾ പഠിച്ചത് പ്രധാനപ്പെട്ട മുഗൾ ഭരണാധികാരികളെയും അവരുടെ കാല ഭരണകാലഘട്ടത്തെയും കുറിച്ചാണ്. പ്രധാനപ്പെട്ട മുഗൾ ഭരണാധികാരികൾ ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. അവസാനമായിട്ട് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചത് ഔറംഗസേബിൻ്റെ കാലഘട്ടത്തിലുള്ള മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. ഈ മാപ്പ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഇന്ത്യയെ കൂടാതെ മുഗൾ ഭരണം നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. അങ്ങനെ മുഗൾ ഭരണം വ്യാപിച്ചിരുന്ന അയൽ രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ. അപ്പം ഇത്രയുമാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഇന്ന് പഠിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ ചാപ്റ്റർ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.